അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് palakkad ജില്ലയിലെ vadakkanchery plachikulamb എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു ഏഴ് സെൻറ്റും ഒരു വീടും ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിലുള്ളത് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ മൂന്ന് ബെഡ്റൂം, ഏഴ് സെൻറ്റ് സ്ഥലമാണ് അതിൽ. പിന്നെ വെള്ളത്തിന് പൈപ്പ് കണക്ഷനാണ്. പിന്നെ അതിൽ എല്ലാ ഡ്രസ്സ് വർക്കും ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു വീടാണ്. എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള ഒരു സീലിംഗ് വർക്ക്, ഡ്രസ്സ് വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ഇട്ട് രണ്ട് മൂന്ന് വണ്ടി മുറ്റത്തൊക്കെ നിർത്താൻ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള ഒരു വീടാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഈ കാണുന്നതാണ് വീട്. പിന്നെ അതിലെല്ലാ സൗകര്യമുണ്ട്. പിന്നെ ഗേറ്റ്, ചുറ്റുമതിൽ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. പിന്നെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. അതുകൂടാണ്ട് ഇപ്പോൾ ഈ പരിസരത്ത് എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു പൈപ്പിൻ്റെ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് വെള്ളത്തിന്, അതുകൊണ്ട് കിണറിൻ്റെ ആവശ്യമില്ല അവിടെ. എപ്പോഴും വെള്ളം കിട്ടുന്ന ഒരു സ്ഥലമായതുകൊണ്ട് പിന്നെ അവർ അതിനൊന്നും കണക്കാക്കിയിട്ടില്ല. അപ്പോൾ ആർക്കും എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വീടാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ വീട്ടിലേക്ക്. മൂന്ന് ബെഡ്റൂമാണ്. പിന്നെ ഫുള്ള് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നല്ലൊരു വൃത്തിക്കുള്ളൊരു വീടാണ്. ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മുറ്റത്ത് രണ്ട് മൂന്ന് വണ്ടിയൊക്കെ നിർത്താനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആവശ്യക്കാരെല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. നല്ല വൃത്തിക്കുള്ള വീടാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. ആവശ്യക്കാർക്ക് ആ വീഡിയോയിൽ കാണുന്ന വീടാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് വിളിക്കുക. അത് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. സാധാരണക്കാർക്കോ ഇല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റിയവർക്കോ ആർക്ക് വേണമെങ്കിലും എടുക്കാം. വാടകയ്ക്ക് എടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുക, അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ അതിൻ്റെ വില പറയണത് ഇരുപത്തൊന്ന് ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ചെറുതായിട്ട്, കാര്യമായിട്ടില്ല, ഒരു ചെറുതായിട്ടൊരു മാറ്റം വരും, അത്രേ ഉള്ളൂ. ലാസ്റ്റ് പ്രൈസാണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ കച്ചവടം എന്നുള്ള രീതിയിൽ നമ്മൾ ഓണറായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു നെഗോഷ്യബിളാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ആർക്കും ഇഷ്ടപ്പെടുന്നൊരു വീടാണ്. ഓക്കെ, വിളിക്കോ.